ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. പ്രവേശനോത്സവം ഒന്നിച്ച് ഒന്നായി ഒന്നാം തരം നവാഗതർക്ക് അക്ഷരത്തൊപ്പിയും സമ്മാനങ്ങളും നൽകി വിദ്യാലയത്തിലേക്ക് സ്വാഗതം. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഒന്നിച്ച് ഒന്നായി ഒന്നാം തരം എന്ന പേരിൽ ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയ ഓരോ വിദ്യാർത്ഥിയെയും സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികൾ, പി ടി എ അംഗങ്ങൾ, അധ്യാപകർ ചേർന്നാണ് വരവേറ്റത്. പ്രവേശനോത്സവം school manager M K Abdul Majeed master ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ അക്കാദമിക master plan school S M C chairman T C Sajid P T A vice president C റഹീമിന് നൽകി പ്രകാശനം നിർവഹിച്ചു. P T A president T P Faisal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ മാനേജ്മെന്റ് അംഗം C M Abdullakutty, M P T A president P Shaniba, P Abdul Majeed, Razak Paloli, Hameed പാറയിൽ, ടി എം നാസർ, കെ പ്രിയ, ഹെഡ്മാസ്റ്റർ ടി മുനീർ തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ അധ്യയന വർഷങ്ങൾ പറയാറ്. ആ വർഷത്തിന്റെ തുടക്കം ഒന്നാം തീയതി ജൂൺ ഒന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്, അവധി ആയതുകൊണ്ടാണ് രണ്ടാം തീയതി സ്കൂൾ ആരംഭിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, വിദ്യാർത്ഥികൾ എന്നുള്ള നിലക്ക് കുട്ടികൾ സ്കൂളിലേക്ക് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
നാളെ ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് യു പി ഹൈസ്കൂൾ വിഭാഗത്തിൽ അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ എൽ പി വിഭാഗത്തിൽ പൊതുവായ കാര്യങ്ങളാണ്. നമ്മുടെ സ്കൂളിന്റെ വിദ്യാർത്ഥികളുടെ മോറലായിട്ടുള്ള വാല്യൂസുകളൊക്കെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ.
ജാൻ media news, തിരൂർ.